നമസ്കാരം. ലൈവ് ഫോക്കസ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, One nation one election. ആനുകാലിക പ്രസക്തിയുള്ള ഈ വിഷയം മാധ്യമങ്ങളിലും പാർലമെന്റിലും ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഉൾപ്പെടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബില്ലിന് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വിവിധ വാദമുഖങ്ങൾ എല്ലാവരും ഉന്നയിക്കുന്നു. ഇത് നിയമമായിട്ടില്ല, നിയമമാകാനായിട്ട് പാർലമെന്റിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. എന്താണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ ഭരണഘടനയുടെ ഈ ഭേദഗതി അത് എന്താണ് ആനുകാലിക പ്രസക്തിയോടെ നാം കാണേണ്ടത്? പൊതുജനങ്ങൾക്ക് ഇതുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഇന്ത്യൻ ഭരണഘടന, അതിൽ ഇന്ത്യയുടെ പാർലമെന്റ് എങ്ങനെയാണ്, ഓരോ സംസ്ഥാനത്തെയും നിയമസഭകൾ എങ്ങനെയായിരിക്കണം എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നു. പ്രത്യേകിച്ചും ആർട്ടിക്കിൾ 83, ആർട്ടിക്കിൾ 83 അല്ലെങ്കിൽ ഭരണഘടനയുടെ 83-ാം അനുച്ഛേദം പാർലമെന്റിനെ പറ്റിയാണ് പറയുന്നത്. പാർലമെന്റ് എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് പാർലമെന്റ് രണ്ട് ഹൗസസ് ഉണ്ട്. ഒന്ന് ഹൗസ് ഓഫ് the people, നമ്മൾ സാധാരണ ലോക്സഭ എന്ന് പറയും. രണ്ടാമത്തത് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്, നമ്മൾ രാജ്യസഭ എന്ന് പറയും. ഇതിന്റെ ഡ്യൂറേഷനെ പറ്റിയാണ് പറയുന്നത്. അതിൽ ലോക്സഭയുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 5 വർഷമാണ് എന്നാണ് ഭരണഘടനയുടെ 83-ാം അനുച്ഛേദം പറയുന്നത്. അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭയുടെ ഡ്യൂറേഷൻ, അതും ഹൗസ് ഓഫ് the people എന്ന് പകരം ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നും അല്ലെങ്കിൽ വിധാൻ സഭ എന്നും, രാജ്യസഭയ്ക്ക് പകരം ഇതിന് വിധാൻ പരിഷത്ത് അല്ലെങ്കിൽ Council of States, Legislative Council എന്ന വാക്കാണ് ഭരണഘടന ഉപയോഗിച്ചിരിക്കുന്നത്. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് രാജ്യസഭയാണെന്നുണ്ടെങ്കിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളുടെ ഇടയിലുള്ളതായ അപ്പർ ഹൗസ് ആയിട്ട് വരും. അതിൻ്റെ ഡ്യൂറേഷൻ പറയുന്നത് ലെജിസ്ലേറ്റീവ് അസംബ്ലി അല്ലെങ്കിൽ വിധാൻ സഭയുടെ കാലാവധി 5 വർഷം എന്ന് പറയും. ഇതാണ് നിലവിലുള്ള ഭരണഘടന. എന്നാൽ ഭരണഘടനയുടെ 129-ാം ഭേദഗതി യൂണിയൻ ലോ മിനിസ്റ്റർ പാർലമെന്റിൽ അവതരിപ്പിച്ചു. അതനുസരിച്ച് ഒരു പുതിയ ആർട്ടിക്കിൾ, പുതിയൊരു അനുച്ഛേദം, ആർട്ടിക്കിൾ 82A എന്ന ഒരു പുതിയ അനുച്ഛേദം ഭരണഘടനയിൽ കൊണ്ടുവരാനാണ് കേന്ദ്ര ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. ആ 82A എന്ന അനുച്ഛേദത്തിന്റെ പേര് തന്നെ simultaneous election to parliament and state legislature എന്നുള്ളതാണ്. അതായത് പാർലമെന്റിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തുക. അപ്പോൾ അതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് കേന്ദ്ര ഗവൺമെന്റ് വിശദീകരിക്കുന്നത് ചില പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഒന്ന്, ഫിനാൻഷ്യൽ സ്ട്രിഞ്ചൻസി അല്ലെങ്കിൽ എക്കണോമിക് വയബിലിറ്റി എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലായിട്ട് എലക്ഷൻസ് നടത്തുമ്പോൾ ഹ്യൂജ് ഫിനാൻഷ്യൽ ബേർഡൻ രാജ്യത്തിന് വരുന്നു. അത് അനാവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ വെറുതെ പല പ്രാവശ്യം ഇലക്ഷൻ നടത്തുമ്പോഴത്തേക്ക് അതിൻ്റെ ചെലവ് കൂടുന്നു. ഒരേ സമയമാണ് ഇലക്ഷൻ നടത്തുന്നതെങ്കിൽ ഗവൺമെന്റിന് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെലവുകൾ ചുരുക്കാം എന്നുള്ളതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം എന്ന് ഗവൺമെന്റ് ചൂണ്ടിക്കാണിക്കുന്നത് മോഡൽ കോഡ് ഓഫ് കണ്ടക്ട്. എല്ലാ ഇലക്ഷനും മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് വരും. അങ്ങനെ വരുമ്പോൾ ശരിയായ രീതിയിൽ ഭരണ നിർവഹണം നടത്തുന്നതിന് തടസ്സം വരും. കാരണം മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എലക്ഷൻ പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ ഗവൺമെന്റിന് വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതിനും ചില കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനും ഒക്കെ ഒത്തിരി പ്രായോഗിക പരിമിതികൾ അത് ജനങ്ങളെ ഇലക്ഷന് സ്വാധീനിക്കാൻ ശ്രമിച്ചതായിട്ട് പറയാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് എലക്ഷൻ കാലയളവിൽ പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾക്കും ഭരിക്കുന്ന ഗവൺമെന്റുകൾക്കും അവരുടേതായ പരിമിതികൾ വരും. അത് പല പ്രാവശ്യം എലക്ഷൻസ് വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോകും. അത് ജനങ്ങൾക്കും ബുദ്ധിമുട്ടാകും, ഭരിക്കുന്ന ഗവൺമെന്റിന് വേണ്ട രീതിയിൽ ഭരണ നിർവഹണം ഇഫക്റ്റീവായിട്ട് നടത്താൻ സാധിക്കില്ല. വെൽഫെയർ സ്റ്റേറ്റിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ളതാണ് അടുത്ത ഒരു ആർഗ്യുമെന്റ്. മൂന്ന്, പാർലമെന്റിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും കൂടാതെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇവയുടെയൊക്കെ തെരഞ്ഞെടുപ്പ് ഒരേ സമയം നടത്തുമ്പോൾ അതിന് ഒരു ജോയിന്റ് ഇഫക്റ്റ് കിട്ടും. എലക്ഷൻ ഒരേ സമയത്ത് നടത്തി കഴിഞ്ഞാൽ ഈ മൂന്ന് ലെവലുകളും ഒരേ സമയം ഒരേ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതും ഒരു അഡ്വാൻസ് അല്ലെങ്കിൽ പ്രയോജനമായി കാണുന്നു എന്നാണ് ഇതിനെ അനുകൂലിക്കുന്നവരുടെ വാദം. ഇതിനെ എതിരായി വാദിക്കുന്ന പ്രതിപക്ഷ പാർട്ടികളും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത് ഇത് ബേസിക് സ്ട്രക്ചർ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയുടെ അടിസ്ഥാനപരമായിട്ടുള്ളതായ സ്ട്രക്ചറിനെ അത് ബാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം Indian constitution is a federal constitution. Federal constitution എന്ന് പറയുമ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ഉണ്ടായിരിക്കുമ്പോൾ തന്നെ വിവിധ സംസ്ഥാനങ്ങൾ ഉണ്ടായിരിക്കുകയും സംസ്ഥാനങ്ങൾക്ക് അവരുടെ അധികാരം വ്യത്യസ്തമാവുകയും സെൻട്രൽ ഗവൺമെന്റിന് അവരുടെ അധികാരം വ്യത്യസ്തമാകുകയും ചെയ്യുമ്പോഴാണ് ഫെഡറൽ സംവിധാനം ഉണ്ടാകുന്നത്. അപ്പൊ ആ ഫെഡറൽ സംവിധാനത്തിന് തുരങ്കം വെക്കുന്ന ഒന്നാണിത്. ഫെഡറൽ സംവിധാനം ബേസിക് സ്ട്രക്ചറിന്റെ ഭാഗമാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഫെഡറൽ സ്ട്രക്ചറിനെ ബാധിക്കുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിക്കുന്ന ഒരു വാദം. രണ്ടാമത്തെ വാദം എന്ന് പറയുന്നത്, ഭരിക്കുന്ന ഗവൺമെന്റിന് കൂടുതൽ ഇഫക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് മൂലം മാനിപ്പുലേഷൻസിന് സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഭരിക്കുന്ന പാർട്ടി ഏതാണോ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കും എന്നും ഒരു വാദമുണ്ട്. തന്നെയുമല്ല, ഈ രണ്ട് രീതിയിലല്ലാതെ ഒരുമിച്ച് ഇലക്ഷൻ നടത്തുമ്പോൾ ഫെഡറൽ സംവിധാനത്തിൽ അപാകതകൾ വരുന്നതുകൊണ്ട് പൊതുവെ ജനങ്ങൾക്ക് ഗുണത്തെക്കാളേറെ അത് ദോഷമാണ് ചെയ്യുക എന്നുള്ളതാണ് ഒരു വാദം. ഇത് യൂണിയൻ ലോ മിനിസ്റ്റർ പാർലമെന്റിൽ ഇത് അവതരിപ്പിച്ചു. അത് ഇപ്പോൾ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അല്ലെങ്കിൽ JPCയുടെ പരിഗണനയിലാണ്. അതിൽ ഭരിക്കുന്ന പാർട്ടിയിൽ നിന്നും പ്രതിപക്ഷ പാർട്ടിയിൽ നിന്നും അംഗങ്ങളുണ്ട്. ലോക്സഭയിൽ നിന്ന് 21 പേരും രാജ്യസഭയിൽ നിന്ന് 8 പേരും, അങ്ങനെ 30ഓളം ആൾക്കാർ ഈ joint parliamentary council committee JPCയിലുണ്ട്. അതനുസരിച്ചാണ് അവർ പഠിച്ചതിന് ശേഷം വീണ്ടും ഇത് പാർലമെന്റ് പരിഗണനയിൽ കൊണ്ടുവരും. എന്നിട്ടാണ് പാർലമെന്റ് തീരുമാനമെടുക്കുക. ഇവിടെ രണ്ട് രീതിയിലും കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, ഫെഡറൽ സംവിധാനത്തിന് തടസ്സമാകുന്നു എന്ന് ആണ് ഒരു വാദം. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്, though it is federal, it has got unitary features. Federal സംവിധാനമാണ് ഇന്ത്യയിലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു സ്ട്രോങ് ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു സെൻട്രൽ ഗവൺമെന്റ് ആണ് ഭരണഘടന ഉദ്ദേശിക്കുന്നത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അങ്ങനെ ആകുമ്പോൾ ഫെഡറൽ സംവിധാനത്തിന് വയലേഷൻ ആകും എന്ന് പറയുന്നത് അത്ര പ്രസക്തമല്ല എന്നും മറുവാദം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഫെഡറൽ സംവിധാനത്തിന് യാതൊരുവിധ കോട്ടവും ഇതുമൂലം ഉണ്ടാകത്തില്ല എന്നും പറയപ്പെടുന്നു. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 83 അനുച്ഛേദം അനുസരിച്ച് പാർലമെന്റിന്റെ ലോക്സഭയുടെ കാലാവധി 5 വർഷം എന്ന് പറയും. അപ്പൊ ഇവിടെ one nation one election നടത്തി കഴിയുമ്പോൾ ഇടയ്ക്ക് പാർലമെന്റിൽ ഭരിക്കുന്ന പാർട്ടിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും പാർലമെന്റ് പിരിച്ചുവിടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വരാം. അങ്ങനെയാണ് വീണ്ടും ഇലക്ഷൻ നടത്തണ്ടേ? അപ്പം പാർലമെന്റ് ഇലക്ഷൻ ഒരു സമയത്തും സംസ്ഥാനങ്ങൾ ഇലക്ഷൻ വേറൊരു സമയത്തുമായി പോകത്തില്ലേ എന്ന് ഒരു വാദം വരാം. അതിന് ഭരണഘടനയുടെ ഭേദഗതിയിൽ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് പുതിയ ആർട്ടിക്കിൾ 82A appointed day എന്നൊരു സംവിധാനമുണ്ട്. അതായത് ഇത് കഴിഞ്ഞ് ഈ 129 അമെൻമെന്റ് വന്നതിന് ശേഷം, ഒരു എലക്ഷൻ നടന്നതിന് ശേഷം പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ഒരു അപ്പോയിന്റഡ് ഡേ നിശ്ചയിക്കും. അതായത് പാർലമെന്റിന്റെ ഫസ്റ്റ് സിറ്റിംഗിന്റെ ഡേറ്റ്.
അന്ന് മുതൽ 5 വർഷം കാൽക്കുലേറ്റ് ചെയ്യണം. അതായിരിക്കും അപ്പോയിന്റഡ് ഡേ. ഇനി മുതൽ അപ്പോയിന്റഡ് ഡേ അനുസരിച്ചാണ് ഈ ഭേദഗതി അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ 5 വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് അപ്പോയിന്റഡ് ഡേ മുതൽ ഏതെങ്കിലും കാരണവശാൽ പാർലമെന്റിൽ ഭരിക്കുന്ന ഗവൺമെന്റ് ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും പാർലമെന്റ് പിരിച്ചുവിടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പുതിയ ഇലക്ഷൻ നടത്തിയാൽ പോലും അതിനെ മിഡ് ടേം ഇലക്ഷൻ എന്നാണ് വിവക്ഷിക്കുന്നതെന്നാണ് ആർട്ടിക്കിൾ 83-ൽ കൊണ്ടുവന്ന അമെൻമെന്റ് പറയുന്നത്. അപ്പം 5 വർഷമായിട്ടില്ല, ഒരു വർഷമോ 2 വർഷമോ കഴിഞ്ഞാണ് ഇലക്ഷൻ വന്നാൽ അതിനെ മിഡ് ടേം ഇലക്ഷനായിട്ട് കണക്കാക്കും. അങ്ങനെ വരുമ്പോൾ അപ്പോയിന്റഡ് ഡേ മുതൽ 5 വർഷം വരെയുള്ള കാലാവധിക്കുള്ള ആ ഗ്യാപ്പിലുള്ള കാലാവധിയിൽ മാത്രമേ പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ തുടരത്തുള്ളൂ. ഇനി അങ്ങനെ ഒരു പുതിയ ഗവൺമെന്റ് വന്നാലും, മിഡ് ടേം ഇലക്ഷൻ കഴിഞ്ഞ് പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാലും വരുന്ന പുതിയ ഗവൺമെന്റ് പഴയ ഗവൺമെന്റ് തുടർച്ചയല്ലായിരിക്കുന്നതാണെന്നും അമെൻമെന്റിൽ പറയുന്നു. ഇതേ അമെൻമെന്റ് തന്നെ ആർട്ടിക്കിൾ 172 സ്റ്റേറ്റ് ലെജിസ്ലേറ്ററുമായി ബന്ധപ്പെട്ടും അപ്പോയിന്റഡ് ഡേ മുതൽ ഇടയ്ക്ക് ഇലക്ഷൻ വന്നാൽ മിഡ് ടേം ഇലക്ഷൻ എടുത്ത് കണക്കാക്കുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമെൻമെന്റ് അല്ലെങ്കിൽ ഭേദഗതി പാർലമെന്റ് അംഗീകരിച്ചാലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് തുടർച്ചയായിട്ട് പോകണം എന്നാണ് ഭരണഘടനാ ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ആർട്ടിക്കിൾ 327, അതിൽ പാർലമെന്റിന്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള നിയമനിർമ്മാണ അധികാരത്തെ പറ്റിയാണ് പറയും. അതിൽ ഡീലിമിറ്റേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യുവൻസി എന്നതിന് ശേഷം സൈമിൾട്ടേനിയസ് ഇലക്ഷൻ എന്ന വാക്കൂടെ ഭേദഗതി മൂലം കൊണ്ടുവന്നിട്ടുണ്ട്. അതനുസരിച്ച് പാർലമെന്റിന് സൈമിൾട്ടേനിയസ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അധികാരവും ആർട്ടിക്കിൾ 327 അനുസരിച്ച് ഭരണഘടന കൊടുക്കുന്നു. ഇത് ആനുകാലിക പ്രസക്തിയോടെ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അത് യഥാർത്ഥത്തിൽ ഫെഡറൽ സ്ട്രക്ചറിനെ ബാധിക്കുമോ അതോ one nation one election ആണോ അംഗീകരിക്കപ്പെടേണ്ടത്? ഇതൊക്കെ സബ്ജക്റ്റ് ടു സബ്ജുഡീസ് ആണ്. കോടതി, പ്രത്യേകിച്ച് സുപ്രീം കോടതിയാണ് ഇക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത്. നിയമമായിട്ട് ഇതുവരെ കടന്നു വന്നിട്ടില്ല. എന്നാൽ രാഷ്ട്രീയ പാർട്ടികളും വിവിധ തട്ടുകളിലാണ്, പൊതുജനങ്ങൾ വിവിധ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ ഒന്ന് ഫെഡറൽ സംവിധാനവും മറ്റത് യൂണിറ്ററി കോൺസ്റ്റിറ്റ്യൂഷനാണ് പൊതുവെ ലോകത്ത് നിലവിലുള്ളത്. എന്നാൽ ഇന്ത്യൻ പാർലമെന്റ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഭരണഘടന ഒക്കെ ഫെഡറൽ സ്ട്രക്ചർ ആയിരിക്കുമ്പോൾ തന്നെ യൂണിറ്ററി ഫീച്ചർ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ഈ വിഷയത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അത് സുപ്രീം കോടതി ഉചിതമായ തീരുമാനങ്ങൾ പറയട്ടെ. പാർലമെന്റ് എന്തെല്ലാം നിയമങ്ങൾ കൊണ്ടുവന്നാലും എല്ലാം സബ്ജക്റ്റ് ജുഡീഷ്യൽ റിവ്യൂ ആണ്.
സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും നിയമങ്ങൾ വ്യാഖ്യാനിക്കാനും പ്രത്യേകിച്ചും ഭരണഘടനയെ വ്യാഖ്യാനിക്കാനുള്ള അധികാരമുണ്ട്. ഭരണഘടനയുടെ ഭേദഗതി പോലും അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് ഡിക്ലെയർ ചെയ്യാനുള്ള അധികാരവും സുപ്രീം കോടതിക്കുണ്ട്. ഈ വിഷയം സുപ്രീം കോടതി പരിഗണിച്ചിട്ട് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് നമുക്ക് കരുതാം. അതിനു മുമ്പ് ഇതുവരെ നിയമമായിട്ടില്ല. ഇപ്പോൾ JPCയുടെ പരിഗണനയിലാണ്. തുടർന്ന് പാർലമെന്റിന്റെ ഇരു സഭകളും പാസ്സാക്കിയാൽ മാത്രമേ ഈ ഭേദഗതി വരികയുള്ളൂ. 129-ാം ഭേദഗതിയാണ് ഗവൺമെന്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ലോക്സഭയും രാജ്യസഭയും ഇത് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഇത് ഒരു ബില്ല് ഒരു സഭയിൽ അവതരിപ്പിച്ച് മറ്റേ സഭ അംഗീകരിക്കുന്നില്ലെങ്കിൽ ജോയിന്റ് സിറ്റിംഗ് നടത്തും. തുടർന്നാണ് ഇത് പാസ്സാക്കണോ വേണ്ടോ തീരുമാനിക്കുക. പാസ്സാക്കിയാൽ തന്നെ തുടർന്ന് സുപ്രീം കോടതി പരിഗണനയാണ് ഇതിന്റെ വ്യാഖ്യാനം വരിക. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയുടെ കീഴിലുള്ള ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ പാർലമെന്റിന്റെയും സംസ്ഥാന നിയമസഭയുടെ ഇലക്ഷനുകൾ എങ്ങനെ എഫക്റ്റീവായിട്ട് വരും, അത് എങ്ങനെ ഫെഡറലിസത്തെ ത്വരിതപ്പെടുത്തും, അതുകൊണ്ട് എന്തെങ്കിലും ദോഷവശങ്ങൾ പൊതുജനങ്ങൾക്കുണ്ടാകുമോ, ഈ വിഷയങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതൊക്കെയാണെങ്കിലും ഇതൊക്കെ ജനാധിപത്യത്തിന്റെ മനോഹാരിതയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്ക് അവരുടേതായ വാക്കുകൾ ഉണ്ടായിരിക്കും. അവർ പറയുന്ന പോലെയാണ് തീരുമാനങ്ങൾ വരുന്നത്. ആത്യന്തികമായി ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയത് തന്നെ ഇന്ത്യയിലെ ജനങ്ങളാണ്. അപ്പോൾ ജനാധിപത്യം ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ, ജനങ്ങളിൽ നിന്ന് അത് അഭംഗുരം തുടരട്ടെ. നന്ദി, നമസ്കാരം.